ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ മഹാജനപ്രിയ ഗോവിന്ദ മഹാതലേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് മദ്രേശൻ ആയ ശല്യ മഹാരാജാവ് യുധിഷ്ഠിരനോട് വിട പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഇറങ്ങുമ്പോൾ യുധിഷ്ഠിരൻ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചു, യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ കർണൻ്റെ സാരഥി ആവുമ്പോൾ അർജുനനെ സഹായിക്കണം എന്ന്. അത് ഞാൻ വേണ്ട പോലെ ചെയ്തോളാം എന്ന് ശല്യ മഹാരാജാവ് പറഞ്ഞ് യാത്ര പറഞ്ഞു പോയി. യുധിഷ്ഠിരനും പാണ്ഡവരും എല്ലാവരും കൂടി സഭ കൂടി യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യണ്ടേ എന്നുള്ള ആലോചനയാണ് ഉണ്ടായത്. ഈ സമയത്ത് ദ്രുപദ മഹാരാജാവിൻ്റെ അനുചരനായ ഒരു ബ്രാഹ്മണൻ പാണ്ഡവർക്ക് വേണ്ടി കൗരവസഭയിൽ ദൂതിന് പോവുകയുണ്ടായില്ലോ, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടത്. അദ്ദേഹം കൗരവരുടെ അടുത്തെത്തി. ഇപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചു, കുളിയൊക്കെ കഴിഞ്ഞു. കാലത്ത് സഭ കൂടി. സമയത്ത് ബ്രാഹ്മണൻ എത്തിയിരിക്കണു ദൂതനായിട്ട്, പാണ്ഡവരുടെ ദൂതനായിട്ട് ബ്രാഹ്മണൻ എത്തിയിരിക്കണു എന്ന് അറിയിച്ചപ്പോൾ മഹാരാജാവ് എന്താന്ന് വെച്ചാൽ ബ്രാഹ്മണൻ പറയട്ടെ എന്ന് പറഞ്ഞു. ബ്രാഹ്മണൻ മഹാരാജാവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. മഹാരാജാവേ, അങ്ങും പാണ്ഡു മഹാരാജാവും ജ്യേഷ്ഠാനുജന്മാരല്ലേ? അവരുടെ മക്കളല്ലേ ഈ പാണ്ഡവരും കൗരവരും? അവർ തമ്മിൽ ഇങ്ങനൊരു സ്വരച്ചേർച്ച ഇല്ലാണ്ടാവണത് ശരിയാണോ എന്ന് അങ്ങ് നല്ലോണം ആലോചിക്കണം. തുല്യ അവകാശത്തോട് കൂടിയിട്ടല്ലേ അവർ ഇത് അനുഭവിച്ചിരുന്നത്? എത്ര ശ്ലാഘനീയമായൊരു സംഭവമാണ് നടന്നിരുന്നത്. പെട്ടെന്ന് അവരെ ചൂത് കളിച്ച് തോൽപ്പിച്ച് കാട്ടിലേക്ക് അയച്ച് എല്ലാം കൗരവർ തട്ടിയെടുക്കുക എന്ന് പറയുന്നത് അന്യായല്ലേ? അങ്ങ് അതൊന്ന് ആലോചിക്കും. ഇപ്പം അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കൗരവർക്ക് അവരുടെ സ്വത്തും കിട്ടി, പാണ്ഡവരുടെ സ്വത്തും കിട്ടി. ഇതാണ് അവരുടെ പരിഭവം. ഇത് അങ്ങനെക്കൊണ്ട് മാത്രമേ നിവർത്തിക്കാൻ പറ്റുള്ളൂ. ഈ രാജ്യസഭയിൽ എല്ലാവരും കൂടി ചേർന്ന് പാണ്ഡവർക്ക് അവരുടെ അവകാശത്തെ വകവച്ചു കൊടുക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് വലിയ കാട്ടുത്ത അനീതിയായി തീരും. അത് യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്ന പോലെ ആവും. ഒരു യുദ്ധം കൊണ്ടുണ്ടാകാൻ പോകുന്ന നാശനഷ്ടങ്ങളെ പറ്റിയിട്ട് അങ്ങേക്ക് നല്ല ബോധ്യമുണ്ടല്ലോ. ഞാനതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ പ്രസംഗം കേട്ട ദുര്യോധനൻ, കർണൻ, ശകുനി ഇവർക്കൊന്നും അതത്ര ഇഷ്ടപ്പെട്ടില്ല.
മഹാരാജാവ് എന്തിനാ ഇവൻ്റെയൊക്കെ ഈ വാക്കുകൾ കേട്ടിരിക്കണേ എന്നുള്ളൊരഭിപ്രായമായിരുന്നു അവരുടെ. എന്നാൽ ഭീഷ്മ പിതാമഹൻ ഉടനെ സംസാരിച്ചു. ബ്രാഹ്മണ ശ്രേഷ്ഠ, അങ്ങ് പറഞ്ഞതിനെ ഞാൻ ശരിവെക്കുന്നു. ധർമ്മത്തെ പരിപാലിക്കുകയും യുദ്ധം ഒഴിവാക്കുകയും വേണ്ടതാണ് എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. ഇപ്പോ പാണ്ഡവര് ഈ സന്ധിക്ക് പുറപ്പെട്ടത് തന്നെ അവരുടെ സന്മനസ്സാണ്. ഇനി ദുര്യോധനൻ ഒരാളുടെ മനസ്സ് ഈ സന്ധിയിലേക്ക് അങ്ങോട്ട് ചേരുകയാണെങ്കിൽ ഈ യുദ്ധം ഒഴിവാക്കാം, രാജ്യത്ത് ഐശ്വര്യം നിലനിൽക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. പിതാമഹന്റെ ഈ അഭിപ്രായത്തിന് എതിരഭിപ്രായം പറയാൻ ഏതായാലും ദുര്യോധനൊന്നും ധൈര്യം പോരാ. ഈ സമയത്ത് കർണൻ ചാടി എഴുന്നേറ്റ് മഹാരാജാവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാണ്, വെറുതെ ഒന്നും കിട്ടിയതല്ല, ചൂത് കളിച്ച് സർവം നഷ്ടപ്പെട്ടവരാണ്. അവരിൽ നിന്നും ചൂത് കളിച്ച് പിടിച്ചടക്കിയതാണ്. നാം യുദ്ധം ചെയ്തോ മറ്റു പ്രകാരമോ പിടിച്ചടക്കപ്പെട്ട ഒരു രാജ്യം ആരെങ്കിലും ശത്രുവിന് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് കേട്ടിട്ടുണ്ടോ? ഇത് എവിടത്തെ ധർമ്മ? പിടിച്ചടക്കിയ രാജ്യം കൈവശം വയ്ക്കുക എന്നുള്ളത് ജയിച്ചവരുടെ അവകാശമാണ്. ആ രാജ്യത്തിനെ ആണ് പാണ്ഡവർക്ക് സൗജന്യമായിട്ട് നൽകണമെന്ന് ഇപ്പോ ഇവിടെ പറയണ്ടായത്. പാണ്ഡവർക്ക് കൗരവരുടെ രാജ്യത്തിൽ യാതൊരു അവകാശമില്ല. അങ്ങനെ അവകാശമില്ലാത്ത ഒന്നിനെ ശത്രുക്കൾക്ക് അടിയറ വെക്കണം എന്ന് പറയുന്നതിൽ ന്യായവുമില്ല. ഇത് കേട്ട കൗരവർക്കൊക്കെ വലിയ സന്തോഷമായി. ഉടനെ ധൃതരാഷ്ട്ര മഹാരാജാവ് പ്രതികരിക്കാൻ തയ്യാറായി. പാണ്ഡവരുടെ ദൂതൻ ഇവിടെ വന്നു പറഞ്ഞതനുസരിച്ച് അവരുടെ ആവശ്യങ്ങൾ നാം കേൾക്കുക തന്നെ വേണം. അതിന് നമ്മൾ തയ്യാറാണെന്ന് അവരെ അറിയിക്കുകയും വേണം. ഈ സന്ധിയുടെ നിബന്ധനകളും അവകാശങ്ങളെയും പറ്റിയൊക്കെ സഞ്ജയൻ അടുത്ത നാൾ പോയി അവരുമായിട്ട് സംസാരിച്ച് തീർക്കട്ടെ, ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ മടങ്ങിപ്പോട്ടെ എന്നാണ് ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ കൽപ്പന. രാജകൽപ്പന ശരിയോ തെറ്റോ എന്ന് ഒരിക്കലും അഭിപ്രായം പറയാൻ പാടില്ല. അതുകൊണ്ട് സഭയിലെല്ലാവരും മൗനത്തോടു കൂടി അത് കേട്ടിരുന്നു. കൗരവർക്ക് ഒട്ടും പിടിച്ചില്ല. എന്നാൽ ഗുരുജനങ്ങൾക്ക് അത് വലിയ ശരിയായിട്ട് തോന്നുകയും ചെയ്തു. ഈ കിഴവൻ രാജാവ് ഇനി എന്തൊക്കെ അബദ്ധങ്ങളാണ് ആവോ കാണിച്ചു വെക്കാൻ പോണത്. കഷ്ടപ്പെട്ട് ചൂത് കളിച്ച് അവരുന്നത് പിടിച്ചടക്കി, ഇപ്പം അത് സന്ധി സംഭാഷണം പകുതി കൊടുക്കല് എന്നുള്ള നിലയിലേക്ക് പോണു. എന്താ ചെയ്യുക, കഷ്ടം കഷ്ടന്നായി ദുര്യോധനനും കൂട്ടുകാരും. ബ്രാഹ്മണൻ ഉപപ്ലവത്തിൽ മടങ്ങിയെത്തി. മഹാരാജാവ് സന്ധി സംഭാഷണത്തിന് തയ്യാറാണ്.
അടുത്ത് തന്നെ സഞ്ജയൻ അവിടെ എത്തും എന്ന് അവരെ അറിയിക്കുകയും ചെയ്തു. അടുത്ത ദിവസം സഞ്ജയൻ അവിടെ എത്തി. എന്നിട്ട് മഹാരാജാവ് പറഞ്ഞത് ഇങ്ങനെയാണ് പറയണ്ടായി. ശമമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ശമം കൊണ്ടേ സുഖം കിട്ടൂ. ധർമ്മത്തെ കാക്ഷിക്കുന്നവരാണ് നിങ്ങൾ എന്ന് എനിക്ക് നല്ലോണം അറിയാം. സന്ധിക്ക് തയ്യാറാണ് എന്ന് പറയുന്നത് തന്നെ യുധിഷ്ഠിരന്റെ മഹാമനസ്കതയായിട്ട് വേണം കണക്കാക്കാൻ. എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നത് തന്നെയാണ് രാജ്യ താല്പര്യത്തിന് നല്ലത്. എല്ലാവരോടും ഇങ്ങോട്ട് വരാൻ പറയൂ. എല്ലാവർക്കും ഇവിടെ ഒന്നിച്ച് പണ്ടത്തെ പോലെ സുഖമായിട്ട് കഴിയാം. ഐക്യമത്യം മഹാബലം എന്നല്ലേ പറഞ്ഞേക്കണേ എന്ന് സഞ്ജയൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇങ്ങോട്ട് വരൂ, എല്ലാവർക്കും സുഖമായിട്ട് കഴിയാം എന്നുള്ള ഈ അഭിപ്രായത്തെ ആരും മാനിക്കുകയുണ്ടായി. ഗുരുവാക്യത്തെ മാനിക്കാതിരിക്കാൻ പാടില്ല എന്ന് നിഷ്കർഷയുള്ള യുധിഷ്ഠിരൻ പോലും അതിനെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പൊ ഭഗവാൻ ഇടപെട്ടു. എന്നിട്ട് സഞ്ജയനോട് പറയാണ്, പാണ്ഡുപുത്രന്മാര് നിലനിൽക്കണമെന്നും അവർക്ക് ഐശ്വര്യം ഉണ്ടാവണമെന്നും ഉള്ളത് എന്റെയും കൂടി ആഗ്രഹമാണ്. എന്ന് വെച്ചിട്ട് ധൃതരാഷ്ട്രരോ അദ്ദേഹത്തിന്റെ പുത്രന്മാരോ നശിക്കണമെന്ന് ഞങ്ങൾക്ക് ആർക്കും ആഗ്രഹവും ഇല്ല. ഇരു കൂട്ടർക്കും ഐശ്വര്യമുണ്ടാവണം എന്നുള്ളതാണ് അഭികാമ്യം. പാണ്ഡവരോട് ഈ കൗരവർ കാണിച്ച അനീതിയൊക്കെ അവരുടെ മനസ്സിലിങ്ങനെ അടിഞ്ഞു കൂടി കിടക്കണം. അപരന്റെ ദ്രവ്യത്തെ അവൻ അറിയാതെ എടുക്കുന്നതിനെ കളവ് എന്നാണ് പറയുക. അറിഞ്ഞുകൊണ്ട് എടുക്കുകയാണെങ്കിലോ അതിനെ കൊള്ളാന്നും പറയും. തട്ടിപ്പറി തന്നെയാണിത്. ക്ഷത്രിയന്റെ ശമം വാക്കുകളിൽ കൂടിയല്ല, പ്രവർത്തികളിൽ കൂടിയാണ് അവൻ കാണിച്ചു കൊടുക്കുക. ക്രോധാവേശത്തോടു കൂടിയിട്ടുള്ള ഭഗവാന്റെ ഈ അഭിപ്രായം കേട്ട സഞ്ജയൻ ആകെ പേടി കൊടുത്തു. ഇതിവിടെ കൊണ്ട് നിൽക്കില്ല, ഭഗവാൻ കോപിച്ചിരിക്കണു. സഞ്ജയൻ അവിടെ നിന്ന് എഴുന്നേറ്റ് സഭയോട് യാത്ര പറഞ്ഞ് പോവാൻ തയ്യാറായി. യുധിഷ്ഠിരൻ ഓടി പിന്നാലെ വന്ന് യാതൊരു അപ്രീതിയും കാണിക്കാണ്ടാണ് സഞ്ജയനെ യാത്ര അയച്ചത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.